നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യയോട് അതിശയിപ്പിക്കുന്ന പ്രതിരോധ മുന്നേറ്റത്തെക്കുറിച്ചാണ്. ഒരു കാലത്ത് ആയുധങ്ങൾക്കായി മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇന്ന് സ്വന്തമായി അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിച്ച് ലോകമെമ്പാടും നിൽക്കുന്ന ഒരു പ്രമുഖ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ വളർച്ചയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഫിലിപ്പീൻസിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. brahmos സൂപ്പർസോണിക് മിസൈലുകളുടെ വിജയത്തിന് ശേഷം ഫിലിപ്പീൻസ് ഇന്ത്യയിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ കാരണം? ഏതൊക്കെ ആയുധങ്ങളിലാണ് ഫിലിപ്പീൻസിന് താല്പര്യം? നമുക്ക് ഈ വിഷയത്തിലേക്ക് ആഴത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനൻഡ് ആർ മാർക്കോസ് ജൂനിയറിന്റെ വരാനിരിക്കുന്ന ഇന്ത്യ സന്ദർശനം വളരെ നിർണായകമായ ഒന്നാണ്. പ്രതിരോധം, നാവിക സുരക്ഷ, വ്യാപാരം എന്നീ സുപ്രധാന മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇന്ത്യയിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനുള്ള ഫിലിപ്പീൻസിന്റെ താല്പര്യമാണ്. കഴിഞ്ഞ ഏപ്രിലാണ് ഇന്ത്യ ഫിലിപ്പീൻസിന് രണ്ടാമത്തെ ബാച്ച് brahmos മിസൈൽ യൂണിറ്റുകൾ കൈമാറിയത്. ഏകദേശം 3.75 കോടി ഡോളറിന്റെ, അതായത് 328 കോടി ഇന്ത്യൻ രൂപ ഇടപാടായിരുന്നു അത്. 2022 ഒപ്പുവെച്ച കരാർ പ്രകാരം 3 brahmos മിസൈൽ സംവിധാനങ്ങളാണ് ഇന്ത്യ ഫിലിപ്പീൻസിന് നൽകേണ്ടത്. ഈ മിസൈലുകൾ ഫിലിപ്പീൻസിന്റെ പ്രതിരോധ ശേഷിക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം ഫിലിപ്പീൻസ് വ്യോമസേനാ മേധാവി അടുത്തിടെ ഇന്ത്യൻ പ്രതിരോധ ശേഷിയെ പ്രശംസിച്ചതാണ്. ഇന്ത്യ വികസിപ്പിച്ച ആയുധങ്ങൾ ലോകോത്തര നിലവാരമുള്ളതാണെന്നും കൂടുതൽ ആയുധങ്ങളിൽ അവർക്ക് താല്പര്യമുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫിലിപ്പീൻസ് അധികമായി 2 brahmos മിസൈൽ സംവിധാനങ്ങൾ കൂടി വാങ്ങാൻ സാധ്യതയുണ്ട്. കിഴക്കനേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യൻ ആയുധങ്ങളുടെ വിശ്വാസ്യതയും സ്വീകാര്യതയും വർദ്ധിക്കുന്നതിന്റെ സൂചനയാണിത്. ബ്രഹ്മോസിന് പുറമെ മറ്റേതെല്ലാം എന്ന് പരിശോധിക്കുമ്പോൾ brahmos മിസൈലുകൾ മാത്രമല്ല, മറ്റ് പല ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളിലും ഫിലിപ്പീൻസിന് താല്പര്യമുണ്ടെന്നാണ് സൂചനകൾ. പ്രതിരോധ രംഗത്തെ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ, ടോർപിഡോകൾ, പ്രതിരോധ ഡ്രോണുകൾ, പട്രോളിംഗ് ബോട്ടുകൾ എന്നിവയിലും ഫിലിപ്പീൻസിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ കമ്പനികൾ ഇപ്പോൾ ഈ മേഖലകളിൽ മികച്ച ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നുമുണ്ട്. കുറഞ്ഞ ചെലവിൽ മികച്ച സാങ്കേതിക വിദ്യ എന്നതാണ് ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രധാനപ്പെട്ട ആകർഷണം. ഫിലിപ്പീൻസിന്റെ താല്പര്യം വെറും വാങ്ങലിൽ മാത്രം ഒതുങ്ങുന്നുമില്ല, മറിച്ച് ഇന്ത്യൻ കമ്പനികളുമായി ചേർന്ന് പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സഹകരിക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഇത് ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ ഗുണകരമായിരിക്കും. പിന്നെ കിഴക്കൻ ഏഷ്യയുടെ നോട്ടം ഇന്ത്യയിലേക്കാണ്. ഫിലിപ്പീൻസ് മാത്രമല്ല, മറ്റ് കിഴക്കനേഷ്യൻ രാജ്യങ്ങളൊക്കെ ഇന്ത്യൻ ആയുധങ്ങളിൽ താല്പര്യം കാണിക്കുന്നു എന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്. ഇന്തോനേഷ്യയും വിയറ്റ്നാമും brahmos മിസൈൽ സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇന്തോനേഷ്യയുമായി ഏകദേശം 4.5 കോടി ഡോളറിന്റെ ഒരു കരാർ ഉടൻ ഒപ്പുവെക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വിയറ്റ്നാമുമായി 6.25 കോടി ഡോളറിന്റെ ഇടപാടിനുള്ള സാധ്യതകളും ശക്തമാണ്. ഇതിനെല്ലാം പുറമെ പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിയറ്റ്നാമിന് 12 ഹൈസ്പീഡ് ഗാർഡ് ബോട്ടുകൾക്കായി 1 കോടി ഡോളറിന്റെ ലൈൻ ഓഫ് ക്രെഡിറ്റ് ഇന്ത്യ നൽകിയിരുന്നു. ഈ നീക്കങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് കിഴക്കനേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യൻ ആയുധങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയുണ്ടെന്നാണ്. ഈ രാജ്യങ്ങളുടെ താല്പര്യം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിക്ക് വലിയൊരു ഉത്തേജനം നൽകും, ഇതിൽ സംശയമേ വേണ്ട.
പിന്നെ ഇന്ത്യയുടെ മുന്നേറ്റം ആഗോളതലത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യങ്ങളിലായിരുന്നു നമ്മൾ. എന്നാൽ ഇന്ന് ചിത്രമൊക്കെ മാറി. മേക്ക് ഇൻ ഇന്ത്യ പോലെയുള്ള പദ്ധതികൾ ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകി. തദ്ദേശീയമായി വികസിപ്പിക്കാനും രാജ്യം വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇതിന്റെ ഫലമായി അത്യാധുനിക മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, പടക്കപ്പലുകൾ, റഡാർ സംവിധാനങ്ങൾ തുടങ്ങി നിരവധി പ്രതിരോധ ഉപകരണങ്ങൾ ഇന്ത്യ ഇന്ന് സ്വന്തമായി നിർമ്മിക്കുന്നുണ്ട്. ഈ നേട്ടമാണ് മറ്റു രാജ്യങ്ങളെയും ഇന്ത്യൻ ആയുധങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ മികച്ച സാങ്കേതിക വിദ്യ ലഭ്യമാക്കുന്നതിലൂടെ ഇന്ത്യ ഒരു പ്രധാന ആയുധ കയറ്റുമതി രാജ്യമായി മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും അന്താരാഷ്ട്ര ബന്ധങ്ങൾക്കും ഒരുപോലെ ഗുണകരമായിരിക്കും.